ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
എല്ലാവർക്കും തുല്യനീതിയും എല്ലാ വിഭാഗങ്ങൾക്കും ക്ഷേമവും ഉന്നതിയും സുരക്ഷിതത്വവും ഉറപ്പാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാർ അഞ്ചാം വർഷത്തിലും മുന്നേറുകയാണ്. ജനതയുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള പദ്ധതികൾ, ഒരു വിഭാഗത്തെ പിന്തള്ളാത്ത ചുവടുകൾ. അറിയാം നമ്മുടെ നാടിന്റെ പുരോഗതിയുടെ അടയാളമായ പുത്തൻ പദ്ധതികളെക്കുറിച്ച് പ്രിയ കേരളത്തിലൂടെ. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
ഇലക്ട്രോണിക് മാലിന്യം അഥവാ ഇ-മാലിന്യം ആഗോളതലത്തിലും കേരളത്തിലും ഒരു വലിയ പാരിസ്ഥിതിക വെല്ലുവിളിയാണ്. എന്നാൽ ഈ രംഗത്തും കേരളം ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. Haritha Karma Sena യുടെ സഹായത്തോടെ കേരളം നടപ്പിലാക്കുന്ന ആ പുതിയ ആശയത്തെക്കുറിച്ചറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
ഡിജിറ്റൽ സാങ്കേതികവിദ്യ അനുദിനം വളരുമ്പോൾ നൂതനമായ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വിപണി കീഴടക്കുകയാണ്. പക്ഷേ അതോടൊപ്പം മനുഷ്യരാശി നേരിടുന്ന വലിയ വെല്ലുവിളികളിലൊന്നായി മാറുകയാണ് ഇലക്ട്രോണിക് മാലിന്യം. സാങ്കേതികവിദ്യയുടെ മുന്നേറ്റത്തോടൊപ്പം അനുദിനം ഉപേക്ഷിക്കപ്പെടുന്ന ഫോണുകൾ മുതൽ ലാപ്ടോപ്പുകൾ വരെയുള്ള ഉപകരണങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രവർത്തനരഹിതമോ കാലഹരണപ്പെട്ടതോ ആയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വലിച്ചെറിയുന്നത് മണ്ണ്, ജലം, വായു എന്നിവ മലിനമാക്കുകയും മനുഷ്യന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് മാലിന്യമുക്തം നവകേരളം പദ്ധതി വിജയകരമായി നടപ്പിലാക്കുന്ന നമ്മുടെ സർക്കാർ ഈ മാലിന്യം എന്ന ഗുരുതര പ്രശ്നത്തെ കൂടുതൽ പ്രാധാന്യത്തോടെ സമീപിക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലുമുള്ള ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ വഴി ശേഖരിക്കുന്നതിനുള്ള പ്രത്യേക ക്യാമ്പയിനാണ് തുടക്കമായത്. വെറുതെ ശേഖരിക്കുകയല്ല, മറിച്ച് പണം നൽകിയാണ് ഇലക്ട്രോണിക് മാലിന്യം ശേഖരിക്കുന്നത്. ആദ്യമായാണ് Haritha Karma Sena പണം നൽകി മാലിന്യം ശേഖരിക്കുന്നത്.
ആൻറ്റി, നമ്മൾ ഇലക്ട്രോണിക് വേസ്റ്റ് എടുക്കാൻ വന്നതാണ്. അത് നമ്മൾ എടുത്തിട്ട് പിന്നെ ഓരോ ഐറ്റത്തിനും ഓരോ റേറ്റാണ്, അതനുസരിച്ച് നമ്മൾ തരും. 128 രൂപ.
ഇപ്പോൾ Haritha Karma Sena വഴി ഈ മാലിന്യം ശേഖരിക്കാനാണ് നാം തുടക്കം കുറിക്കുന്നത്.
ഇതാണ് ഈ മാലിന്യം ശേഖരിക്കാനുള്ള വ്യവസ്ഥാപിതവും ഔദ്യോഗികവുമായിട്ടുള്ള സംവിധാനം എന്നത്. ഈ മാലിന്യം ശേഖരിക്കുന്നതിന് ഇങ്ങോട്ട് പൈസ വേണ്ട, അങ്ങോട്ട് കൊടുക്കും എന്നുള്ളത്. അങ്ങോട്ട് പൈസ കൊടുത്താണ് Haritha Karma Sena ഇത് ശേഖരിക്കുന്നത്.
TV, refrigerator, washing machine, mixie, laptop, mobile phone, hard disk അടക്കം 40-ലേറെ ഈ മാലിന്യങ്ങളാണ് ശേഖരിക്കുന്നത്. ഓരോന്നിനും കിലോയ്ക്ക് എത്ര രൂപ നിരക്കിൽ ശേഖരിക്കണമെന്ന പട്ടിക ക്ലീൻ kerala കമ്പനിയാണ് തയ്യാറാക്കിയത്. തദ്ദേശ സ്ഥാപനങ്ങൾ നേരത്തെ തന്നെ വർഷത്തിൽ 2 തവണ ഈ മാലിന്യങ്ങൾ ശേഖരിച്ചിരുന്നു. മുൻ നിശ്ചയിച്ച ശേഖരണ കേന്ദ്രങ്ങളിൽ പൊതുജനങ്ങൾ ഈ മാലിന്യം എത്തിക്കുന്നതായിരുന്നു നിലവിലുണ്ടായിരുന്ന രീതി. എന്നാൽ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ദോഷകരമായ വസ്തുക്കളടങ്ങിയ ഈ മാലിന്യം ജലസ്രോതസ്സുകളിലേക്കും പൊതുസ്ഥലങ്ങളിലേക്കും വലിച്ചെറിയുന്ന പ്രവണത തുടരുന്നതിനാലാണ് വിപുലമായ പുതിയ പദ്ധതി തയ്യാറാക്കിയത്.
വളരെ ഉപകാരപ്രദമായിട്ടാണ് തോന്നുന്നത്. കാരണം ഉപയോഗശൂന്യമായിട്ട് വീട്ടിലിരിക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾ കൊടുക്കാനും അതിൻ്റെ ഒരു ക്യാഷ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ വന്ന് എടുക്കുന്നത് കൊണ്ട് നമ്മൾ വേറെ പുറമേ ഒന്നും പോയി കൊടുക്കാനോ അന്വേഷിക്കാനോ അതിനു വേണ്ടി സമയം വേസ്റ്റ് ചെയ്യാനോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു നല്ല സ്കീമായിട്ടാണ് തോന്നുന്നത്.
മൊബൈൽ വേസ്റ്റും ഇത് പറഞ്ഞ പോലെ എടുക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ പോലും ഒരു ഇതുപോലെ പഴയ ഫോണുകൾ കിടക്കുന്നുണ്ട്. യൂഷ്വലി നമ്മൾ എന്ത് ചെയ്യും, ആ ഫോണ് കുഞ്ഞുങ്ങൾക്ക് അവർ ചോദിച്ച് വാശി പിടിക്കുമ്പോൾ അത് കളിക്കാൻ കൊടുക്കും. പിന്നെ അവരത് പൊട്ടിക്കും. പിന്നീട് അത് എന്ത് ഡിസ്പോസ് എങ്ങനെ ചെയ്യണം എന്നറിയാതെ നമ്മളത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ആക്ച്വലി അത് നമ്മൾ വീട്ടിൽ വെക്കുന്നതും അതൊരു വേസ്റ്റ് കാര്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു പദ്ധതിയായിട്ട് വരുമ്പോൾ അതെന്തായാലും ഞങ്ങൾക്കും ഹെൽപ്ഫുള്ളാണ്.
അപകടകരമായത്, പുനരുപയോഗം സാധ്യമായത് എന്നിങ്ങനെ വേർതിരിച്ചാണ് പുതിയ രീതിയിൽ മാലിന്യം ശേഖരിക്കുക. പുനഃചംക്രമണം ചെയ്യാൻ സാധിക്കുന്ന ഈ മാലിന്യങ്ങൾക്ക് ക്ലീൻ kerala കമ്പനി നിശ്ചയിച്ച വില നൽകും. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, ശുചിത്വ മിഷൻ, Kudumbashree, ക്ലീൻ kerala കമ്പനി എന്നിവ സംയുക്തമായാണ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നത്.
ഇത് നല്ലൊരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ മുന്നേയൊക്കെ നമ്മൾ ഒരു കളക്ഷൻ പോയിന്റ് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്ന് വെപ്പിക്കുകയാണ് പതിവായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഡോർ ടു കളക്ഷൻ ആയതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കളക്ട് ചെയ്യുന്നു. മാത്രമല്ല അവർ തരുന്ന വേസ്റ്റിൻ്റെ ഒരു നിശ്ചിത തുക നമുക്ക് തിരികെ കൊടുത്ത് വാങ്ങുന്നതുകൊണ്ട് അവർക്ക് സന്തോഷമാണ്, ഞങ്ങൾക്കും അവർ ഫുള്ള് തരുന്നതുകൊണ്ട് ഞങ്ങൾക്കതൊരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് എല്ലാ വേസ്റ്റും അവർ കൈമാറുന്നുണ്ട്.
ശേഖരിക്കേണ്ട മാലിന്യങ്ങൾ, പുനഃചംക്രമണം സാധ്യമായവ, അപകടകരമായവ, ശേഖരിക്കുമ്പോഴും കൊണ്ടുപോകുമ്പോഴും പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ, ഈ മാലിന്യത്തിന്റെ വില എന്നിവ സംബന്ധിച്ചെല്ലാം ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും പരിശീലനം നൽകുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ ഈ മാലിന്യ ശേഖരണത്തിന്റെ തീയതിയും വിലയുമടക്കമുള്ള വിവരങ്ങൾ പൊതുജനങ്ങളെ അതാത് സമയങ്ങളിൽ അറിയിക്കുന്നു. ശേഖരിക്കുന്ന ഈ മാലിന്യം Haritha Karma Sena ക്ലീൻ kerala കമ്പനിക്കാണ് കൈമാറുന്നത്. കമ്പനി ഇത് വേർതിരിച്ച് ഉപയോഗിക്കാൻ സാധിക്കുന്നവ പുനരുപയോഗത്തിന് കൈമാറും. ഉപയോഗിക്കാൻ സാധിക്കാത്തവ നശിപ്പിക്കാൻ ഗവൺമെന്റ് അംഗീകൃത ഏജൻസികൾക്കും നൽകും. ആദ്യഘട്ടത്തിൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും നടപ്പാക്കുന്ന പദ്ധതി രണ്ടാം ഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും.
ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ വീടുകൾക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള ഇ-വേസ്റ്റ്, അത് കമ്പ്യൂട്ടറായാലും ഫ്രിഡ്ജായാലും വാഷിംഗ് മെഷീനായാലും ടെലിഫോണായാലും TV ആയാലും അത് അത്തരത്തിലുള്ള എല്ലാ ഇ വേസ്റ്റുകളും ചിലയിടങ്ങളിൽ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് കൊണ്ട് ഇട്ടിട്ട് പോവുക എന്നുള്ള ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിരുന്നു. അതിനെ മാറ്റാൻ നമുക്ക് തന്നെ നഗരസഭയ്ക്ക് തന്നെ അത് മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ പദ്ധതി പ്രകാരം ഇ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി. അപ്പോൾ അത് ഹരിത കർമ്മസേനാംഗങ്ങൾക്കും അതുപോലെ തന്നെ നഗരപ്രദേശത്താകെ ഒരു ബോധവൽക്കരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു ആദ്യഘട്ട ബോധവൽക്കരണം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഡീപ്പായി അത് സംബന്ധിച്ചിട്ടുള്ള ബോധവൽക്കരണം നൽകേണ്ടതുണ്ട്.
ഈ മാലിന്യമുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് Kudumbashree അയൽക്കൂട്ടം വഴി ബോധവൽക്കരണം നടത്താനാണ് തീരുമാനം. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിലൂടെ തദ്ദേശ സ്ഥാപനങ്ങളെ ശുചിത്വ മികവിലേക്ക് ഉയർത്തിയ നമ്മുടെ സംസ്ഥാനം ഇ-വേസ്റ്റ് ശേഖരണം കൂടുതൽ ഫലപ്രദവും സമഗ്രവുമാക്കാൻ ലക്ഷ്യമിട്ടാണ് പണം നൽകി മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അതുവഴി ഇ വേസ്റ്റിന്റെ ശാസ്ത്രീയമായ നിർമ്മാർജ്ജനം ഉറപ്പാക്കുകയാണ് കേരളം.
PRIYAKERALAM.
പാവപ്പെട്ടവർക്ക് തികച്ചും സൗജന്യമായി പുരപ്പുറത്ത് സോളാർ പാനൽ സ്ഥാപിച്ചു നൽകി അധിക വൈദ്യുതി വിൽക്കുവാൻ അവസരമൊരുക്കി സർക്കാർ ഹരിത ഊർജ വരുമാന പദ്ധതി വിജയകരമായി നടപ്പിലാക്കി വരികയാണ്. 2022-ൽ ആരംഭിച്ച ഈ പദ്ധതി കൂടുതൽ വിപുലമാക്കി 1 ലക്ഷം വീടുകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഇനി പ്രിയ കേരളത്തിൽ.
പുനരുപയോഗ വൈദ്യുതിയാൽ സമ്പന്നമായ സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതിക്ക് ദോഷം വരുത്താതെയും കുറഞ്ഞ ചെലവിലും വൈദ്യുതി ലഭ്യമാക്കുന്നു എന്നതാണ് പുനരുപയോഗ ഊർജ പദ്ധതിയുടെ പ്രാധാന്യം. സൂര്യപ്രകാശം മുതൽ കാറ്റും ജലവും വരെ ഉൾപ്പെടുന്ന പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്തുന്ന ഊർജം ലോകത്തിന്റെ സുരക്ഷിത ഭാവിയിൽ നിർണായകമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ടു പോകുന്നത്. ഹരിതോർജ പദ്ധതികൾ നടപ്പാക്കുക മാത്രമല്ല, സൗരോർജമടക്കം പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക കൂടിയാണ് നമ്മുടെ സർക്കാർ. ഗാർഹിക ഉപഭോക്താക്കൾക്ക് 40% വരെ സബ്സിഡിയോടെ പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ അവസരമൊരുക്കിയ സൗര പദ്ധതിയിലൂടെ നിരവധി വീടുകളിലാണ് പുരപ്പുറ സോളാർ നിലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടത്. ഇതിനൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പൂർണ്ണമായും സൗജന്യമായി പുരപ്പുറ സോളാർ നിലയം സ്ഥാപിച്ചു നൽകുന്ന ഹരിത ഊർജ വരുമാന പദ്ധതിയും വിജയകരമായി നടപ്പാക്കുകയാണ് നമ്മുടെ സംസ്ഥാനം. 2022 ആരംഭിച്ച പദ്ധതി കൂടുതൽ വിപുലമാക്കി 1 ലക്ഷം വീടുകളിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ സർക്കാർ. ലൈഫ് മിഷൻ വഴിയും പുനർഗേഹം വഴിയും നിർമ്മിച്ചതും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നിർമ്മിച്ചു നൽകിയതുമായ വീടുകളിലാണ് സൗജന്യമായി സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. അനർട്ട് വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരളത്തിൻ്റെ കാർബൺ ഡയോക്സൈഡ് എമിഷൻസ് 91% ഊർജ ആവശ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇതിൽ ഇലക്ട്രിസിറ്റി ജനറേഷനാണ് 72% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഹരിത ഊർജ സ്രോതസ്സുകളിനെ ആശ്രയിക്കുന്നത് നമുക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ ആൾറെഡി 2040 വരെ നമ്മുടെ ഊർജ ആവശ്യങ്ങൾ 100% റെന്യൂവബിൾ എനർജി വേണ്ടി ആക്കണമെന്ന ഒരു ലക്ഷ്യമാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഇത് ആക്കണമാണെങ്കിൽ എല്ലാ മേൽക്കൂരകളിൽ നിണ്ടി നമുക്ക് എല്ലാ കൺസ്യൂമർ ഒരു പ്രോസ്യൂമറായിട്ട് മാറണം. എല്ലാ മേൽക്കൂരകൾ ജനറേറ്റിംഗ് സ്റ്റേഷൻ ആകണം. അപ്പോൾ ഇതിൽ സോലാർ വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കോമ്പണൻ്റായിട്ട് മാറും.
സാമ്പത്തിക പിന്നാക്കാവസ്ഥ നേരിടുന്ന വീടുകളിൽ പുരപ്പുറ സൗരോർജ നിലയങ്ങൾ സ്ഥാപിച്ച് സൗജന്യ വൈദ്യുതിയും വരുമാനവും ഉറപ്പുവരുത്തുന്നതാണ് ഹരിത ഊർജ വരുമാന പദ്ധതി. വീട്ടാവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി KSEB ഗ്രിഡിലേക്ക് നൽകി വരുമാനം നേടാനും ഗുണഭോക്താക്കൾക്ക് സാധിക്കുന്നു. 2 അല്ലെങ്കിൽ 3 കിലോവാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റാണ് പദ്ധതി വഴി സ്ഥാപിക്കുന്നത്. സ്വന്തം ആവശ്യം കഴിഞ്ഞ് ഗ്രിഡിലേക്ക് നൽകുന്ന അധിക വൈദ്യുതിയിലൂടെ കുടുംബത്തിന് പ്രതിവർഷം 6,000 മുതൽ 10,000 രൂപ വരെ വരുമാനം ലഭിക്കുന്നു. ഇതിനോടകം 1700ഓളം വീടുകളിൽ സൗജന്യ സൗരോർജ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞു.
2019-ൽ വീടും പഞ്ചായത്ത് വീടും സോളാറും കിട്ടി. അതിന് ശേഷം AC ഉപയോഗിക്കണം, മിക്സി, വാഷിംഗ് മെഷീൻ എല്ലാം ഉപയോഗിക്കണം. കറണ്ട് ബില്ല് കുറവായി വരണുണ്ട്. ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും കറണ്ട് ബില്ല് കുറവാണ്. നേരത്തെയൊക്കെ 900 ഒക്കെ വരുമായിരുന്നു സോളാർ വയ്ക്കും മുമ്പേ. ഇപ്പം കുറച്ച് കുറവുണ്ട്.
പദ്ധതിയിലൂടെ ലഭിക്കുന്ന സൗരോർജ്ജ വൈദ്യുതി പാചക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താനായി സൗജന്യ ഇൻഡക്ഷൻ സ്റ്റൗ അടക്കം വിതരണം ചെയ്യുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതിയും ഇതോടൊപ്പം നടപ്പാക്കി. ഇതിലൂടെ പാചക ഇന്ധനത്തിനുള്ള ചെലവ് കുറഞ്ഞതും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ഏറെ ഗുണപ്രദമായി.
വീട് കിട്ടിയിട്ട് 3 വർഷമായി. ഇപ്പോൾ പിന്നെ 2 വർഷമായി സോളാർ കിട്ടിയിട്ട്. സോളാർ കിട്ടിയതിന് ശേഷം വീട്ടിൽ മിക്സി, ഗ്രൈൻഡർ, പിന്നെ അടുപ്പ്, പമ്പ് ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെ 850 900 രൂപയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 135 രൂപ ആകുന്നുണ്ട് മാസം. അങ്ങനെ ലാഭമുണ്ട്.
ലൈഫ് പദ്ധതി വഴി വീട് കിട്ടി. അത് കഴിഞ്ഞ് സോളാർ കിട്ടി. അതിന് മുമ്പ് ബില്ല് നല്ലവണ്ണം വന്നുകൊണ്ടിരുന്നു. സോളാർ കിട്ടിയതിന് ശേഷം ബില്ല് വളരെ കുറവാണ്, 200-നകമൊക്കെ ആകൂ. പിന്നെ സോളാർ കിട്ടിയതിന് ശേഷം ഫാന്, മിക്സി, ഫ്രിഡ്ജ് ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. വളരെ കുറവാണ് ബില്ല്.
1,30,000-ത്തിലേറെ രൂപ ചെലവിട്ടാണ് ഹരിത ഊർജ വരുമാന പദ്ധതിയിലെ ഓരോ സോളാർ പ്ലാന്റും പൂർത്തിയാക്കിയത്. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കിയ സംസ്ഥാനത്ത് സോളാർ പ്ലാന്റുകളും വ്യാപകമാക്കുന്നതിലൂടെ ഊർജക്ഷമതയും സുസ്ഥിരതയും ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ.
PRIYAKERALAM.
ഒരു പരാതിക്കും അവസരം നൽകാതെ നമ്മുടെ സംസ്ഥാനത്തെ ഈ വർഷത്തെ +1 പ്രവേശനം പൂർത്തിയാവുകയാണ്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയ എല്ലാവർക്കും അവരുടെ ഇഷ്ടവിഷയങ്ങൾ നൽകിക്കഴിഞ്ഞിട്ടും 1.5 ലക്ഷത്തിലേറെ സീറ്റുകളാണ് സംസ്ഥാനത്താകെ ഒഴിഞ്ഞുകിടക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ സമഗ്ര മാറ്റത്തിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്. പ്രീ പ്രൈമറി മുതൽ +2 വരെ ഏത് ക്ലാസുകളിലും കുട്ടികളുടെ സമഗ്ര വ്യക്തിത്വ വികസനത്തിന് കൂടി ഊന്നൽ നൽകിയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കിയും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി. ഇപ്പോൾ സമഗ്ര ഗുണമേന്മാ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ തുല്യതയിൽ ഊന്നിയുള്ള ഗുണമേന്മാ വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുകയാണ് സർക്കാർ. ഏറെ സ്വീകാര്യതയുള്ള നമ്മുടെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലേക്കുള്ള പ്രവേശനം കാര്യക്ഷമമായും സുഗമമായും നടപ്പാക്കി മികവിന്റെ പുതിയൊരധ്യായം കൂടി എഴുതി ചേർത്തിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. 3,81,000-ത്തിലേറെ കുട്ടികൾ +1 പ്രവേശനം നേടിയപ്പോൾ ഇതിൽ 2,97,000-ത്തിലേറെ പേരും മെറിറ്റ് സീറ്റുകളിലാണ് പ്രവേശനം നേടിയത്. പ്രവേശന നടപടികൾ അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ സീറ്റില്ലാതെ പുറത്തു നിൽക്കേണ്ട അവസ്ഥ ആർക്കുമില്ല. 60,000-ത്തിലേറെ സീറ്റുകൾ ഇപ്പോഴും ബാക്കിയാണ്.
ഇന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ 2025-26 അധ്യയന വർഷത്തിലെ +1 ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഒരു പരിഭവവും പരാതിയുമില്ലാതെ ഈ വർഷത്തെ +1 ക്ലാസ്സുകൾ ആരംഭിക്കുന്നു എന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. ഇന്നിപ്പോ കുട്ടികളെ പിന്തുണയ്ക്കുന്ന മാതാപിതാക്കൾക്കും അധ്യാപകർക്കും എന്റെ അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുന്നു. ഈ വർഷത്തെ +1 പ്രവേശനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കൗമാരത്തിന്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കുന്ന നമ്മുടെ കുട്ടികളെ പുതിയ കാലം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കുവാൻ പ്രാപ്തമാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു ചരിത്രപരമായ ദൗത്യത്തിന് തുടക്കം കുറിക്കുകയാണ്.
ഈ അധ്യയന വർഷം യോഗ്യരായ എല്ലാവർക്കും +1 പ്രവേശനം ഉറപ്പാക്കുന്നതിന് 10ാം ക്ലാസ് ഫലം പ്രഖ്യാപിക്കും മുമ്പ് തന്നെ സർക്കാർ മാർജിനൽ സീറ്റ് വർധന നടപ്പാക്കി. പ്രവേശനം കുറ്റമറ്റതാക്കുന്നതിനും ഉപരിപഠനത്തിന് യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രവേശനം ഉറപ്പാക്കുന്നതിനും സഹായകമാകുന്ന തരത്തിലായിരുന്നു സർക്കാർ നടപടികൾ. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിനൽ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും 20% മാർജിനൽ സീറ്റ് വർധനവുമാണ് നടപ്പാക്കിയത്. ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് 10% അധിക മാർജിനൽ സീറ്റ് വർധനവും ലഭ്യമാക്കിയിരുന്നു. കൊല്ലം, എറണാകുളം, തൃശൂർ ജില്ലകളിലെയും ആലപ്പുഴയിലെ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെയും എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും 20% മാർജിനൽ സീറ്റ് വർധനവും നടപ്പാക്കി. മാർജിനൽ സീറ്റ് നേരത്തെ അനുവദിച്ചതിനാൽ പ്രവേശനത്തിന്റെ മുഖ്യഘട്ടത്തിൽ തന്നെ കൂടുതൽ പേർക്ക് പ്രവേശനം ഉറപ്പിക്കാനായി.
സിംഗിൾ വിൻഡോ സിസ്റ്റം വഴിയാണ് എനിക്കിവിടെ അഡ്മിഷൻ കിട്ടിയത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്കിവിടെ അഡ്മിഷൻ കിട്ടി. എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇവിടെ തന്നെയായിരുന്നു. ഞാൻ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ടാണ് കൊമേഴ്സ് സ്ട്രീം എടുത്തത്. സിംഗിൾ വിൻഡോ സിസ്റ്റം വഴി ഞാൻ യാതൊരു ബുദ്ധിമുട്ടോ ഒരു കുഴപ്പങ്ങളോ ഇല്ലാതെ തന്നെ എനിക്കിവിടെ അഡ്മിഷൻ കിട്ടി. ഞാൻ വളരെ സന്തുഷ്ടയാണ്.
സിംഗിൾ വിൻഡോ വഴി തന്നെയാണ് എല്ലാം കിട്ടിയത്. സ്മൂത്തായി തന്നെ എല്ലാം പോയി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. സബ്ജക്റ്റ് എല്ലാം ബയോസയൻസ് കൊടുത്തു, അത് തന്നെ ഡോക്ടറാവാനുള്ള അതിൻ്റെ പേരിൽ കൊടുത്തു, കിട്ടുകയും ചെയ്തു. അതിൽ വലിയ സാറ്റിസ്ഫാക്ഷനും ഉണ്ട്.
സ്കൂൾ എൻ്റെ കസിൻസ് എല്ലാവരും പഠിച്ചത് ഈ സ്കൂളാണ്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു നല്ല സെക്യൂറാണ്, നല്ലപോലെ പഠിപ്പിക്കും, ടീച്ചേഴ്സൊക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഫസ്റ്റ് ചോയ്സ് കൊടുത്തത്. നല്ല സ്കൂളാണ്, ടീച്ചർമാരൊക്കെ നല്ലതാണ്, നല്ല ക്ലാസ്സസ്സാണ്, നല്ല നോട്ട്സൊക്കെ നല്ലതുപോലെ തരുന്നു.
എനിക്ക് താല്പര്യം ബയോളജി സ്ട്രീമായിരുന്നു. റിസൾട്ട് ഡേൻ്റെ പിറ്റേന്ന് തൊട്ടുള്ള സംശയമായിരുന്നു, ഇത് ഇഷ്ടപ്പെട്ട സ്ട്രീമും ഇഷ്ടപ്പെട്ട കോഴ്സും സ്കൂളും ഒക്കെ കിട്ടുമെന്ന്. പക്ഷേ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ആ സംശയമൊക്കെ മാറി. ഒരുപാട് കുട്ടികളുള്ളതുകൊണ്ട് എനിക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സ്ട്രീം തന്നെ കിട്ടുമെന്ന്. ഒരുപാട് കുട്ടികൾ ചൂസ് ചെയ്യുന്ന സ്ട്രീമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം സീറ്റ് വർദ്ധിപ്പിച്ചപ്പം ഒരുപാട് കുട്ടികൾക്ക് ചാൻസ് വർദ്ധിച്ചു. അതിനനുസരിച്ച് എനിക്കും ഒരു ചാൻസ് കിട്ടി. എനിക്കിഷ്ടപ്പെട്ട സ്ട്രീമിൽ എനിക്കിഷ്ടപ്പെട്ടതുപോലെ എൻ്റെ ഇഷ്ടപ്പെട്ട സ്കൂളിൽ എനിക്ക് പഠിക്കാൻ ഒരു ചാൻസ്.
2022-23 അധ്യയന വർഷം മുതൽ അനുവദിച്ച താൽക്കാലിക ബാച്ചുകളും ഇത്തവണ തുടരാൻ തീരുമാനിച്ചതോടെ പ്രവേശനം കൂടുതൽ സുഗമമായി. മാർജിനൽ സീറ്റ് വർധനവിലൂടെ 64,040 സീറ്റുകളും താൽക്കാലിക ബാച്ചുകളിലൂടെ 17,290 സീറ്റുകളുമാണ് കൂടുതലായി ലഭ്യമായത്. ഇത്തരത്തിൽ സംസ്ഥാനതലത്തിൽ +1 പ്രവേശനത്തിന് higher secondary, vocational higher secondary വിഭാഗങ്ങളിലായി 4,74,917 സീറ്റുകൾ ലഭ്യമാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞു. ഇത്തവണ സംസ്ഥാന ചരിത്രത്തിലാദ്യമായി +1 പ്രവേശനോത്സവവും സംഘടിപ്പിച്ച് ആഘോഷപൂർവമായിരുന്നു അധ്യയന വർഷാരംഭം.
ഈ പ്രാവശ്യത്തെ +1 പ്രവേശന നടപടികൾ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ 8 ബാച്ചുകളാണ് +1-നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവേശനം ഈ മലപ്പുറം പ്രദേശത്തെ കുട്ടികൾക്ക് ഏറ്റവും നന്നായി ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനമാണ് മലപ്പുറം ഹയർ സെക്കൻഡറി സ്കൂൾ.
നമ്മുടെ സ്കൂളിൽ കമ്പ്യൂട്ടർ സയൻസിലും ബയോളജിയിലുമായിട്ട് ആകെ 325 കുട്ടികളാണ് അഡ്മിഷൻ നേടിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ 250 കുട്ടികൾക്കാണ് സാങ്ഷൻഡ് സ്ട്രെങ്തായിട്ട് 5 ബാച്ചുകളിലായിട്ടുള്ളത്. സീറ്റ് 30% വർദ്ധിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് 625 കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. നിലവിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ 3 കുട്ടികളാണ് നമുക്ക് അഡ്മിഷൻ നേടിയിട്ടുള്ളത്. അല്ലാതെ തന്നെ മെയിൻ അലോട്ട്മെൻറ്റിൽ തന്നെ നമുക്ക് 322 കുട്ടികളും അഡ്മിഷൻ നേടി. നമ്മുടെ സ്കൂളിൽ മുഴുവൻ സീറ്റുകളും ഫില്ലായിട്ടുണ്ട്. മുഖ്യ അലോട്ട്മെൻറ്റിൽ തന്നെ ഈ വർദ്ധിപ്പിച്ച സീറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് വന്നത് കാരണം ഒത്തിരി അധികം കുട്ടികൾക്ക് ആദ്യമേ തന്നെ അഡ്മിഷൻ ലഭ്യമായിട്ടുണ്ട്. അത് കുട്ടികൾക്ക് കുറച്ച് വളരെ സന്തോഷത്തോടെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നതിനും ടെൻഷൻ കുറയ്ക്കുന്നതിനൊക്കെ സഹായിച്ചിട്ടുണ്ട്.
Higher secondary, vocational higher secondary മേഖലയിലെ സീറ്റുകൾക്ക് പുറമെ ITI മേഖലയിലെ 61,429-ഉം പോളിടെക്നിക് മേഖലയിലെ 9,990-ഉം സീറ്റുകൾ 10-ാം തരം പാസ്സായവർക്ക് ഉപരിപഠനത്തിന് ലഭ്യമാക്കിക്കൊണ്ട് വിവിധ രംഗങ്ങളിൽ താൽപ്പര്യമുള്ള കുട്ടികൾക്കെല്ലാം ഒരുപോലെ മികച്ച പഠനാന്തരീക്ഷമൊരുക്കുകയാണ് സർക്കാർ. അതുവഴി പരാതികളില്ലാത്ത ഒരു പ്രവേശനകാലമാണ് കടന്നുപോകുന്നത്.
പ്രിയ കേരളം.
സമ്പൂർണ്ണ പാർപ്പിടമെന്ന സ്വപ്നവും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും മാലിന്യ സംസ്കരണവുമെല്ലാം യാഥാർത്ഥ്യമാക്കിയും ഈ രംഗങ്ങളിലെല്ലാം പുത്തൻ മാതൃകകൾ സൃഷ്ടിച്ചും നാം നവകേരളത്തിനായുള്ള ചുവടുകൾക്ക് ആക്കം കൂട്ടുകയാണ്. ഈ പ്രയാണത്തിന് ഊർജം പകരുന്ന പദ്ധതികളെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായി പ്രിയകേരളം ഇനി അടുത്തയാഴ്ച. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലൂടെ. നന്ദി, നമസ്കാരം.